Viewers, welcome to my YouTube channel. So എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ myntraയിൽ നിന്ന് പർച്ചേസ് ചെയ്ത കുറച്ച് heeled sandals ആണ്. അപ്പോൾ കുറേ പേർക്കൊക്കെ heeled sandals ഭയങ്കര ഫേവറേറ്റ് ആയിരിക്കും. സോ കുറച്ച് ഡിസൈൻസും കുറച്ച് കളർ വെറൈറ്റീസും ഉള്ള ഹീൽ sandals ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഫസ്റ്റ് വൺ തന്നെ mochi എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നിന്ന് വാങ്ങിയ ഒരു heeled sandals ആണ്. ഈ ഒരു sandals എന്ന് പറയുമ്പോൾ നല്ല ബ്രാൻഡഡ് ആണ് ആൻഡ് ഓൾസോ കാണാനും നല്ല ഭംഗിയുണ്ട്. ഒരു ലൈറ്റ് യെല്ലോ കളറാണ് ഈ ഒരു സാൻഡൽസിൻ്റെ കളർ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഹീൽസ് എന്ന് പറയുമ്പം ബ്ലോക്ക് ഹീൽസ് ആണ് വരുന്നത്. നല്ലൊരു ത്രെഡ് വർക്കൊക്കെ ആയിട്ട് മിനിമലിസ്റ്റ് ആയിട്ടാണ് ഇതിൻ്റെ ഡിസൈൻ ഇവർ കീപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുവാണേലും ഫുട് ബെഡ് എന്ന് പറയുന്ന സമയത്ത് നല്ല കുഷൻഡ് ആയിട്ടുള്ള ഫുട് ബെഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഇറിറ്റേഷൻസോ ഒന്നും തോന്നത്തില്ല. നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഫംഗ്ഷന് പോകുന്ന സമയത്തൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഭയങ്കര ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു അടിപൊളി heeled sandals ആണ്. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കിതിനകത്ത് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ചൂസ് ചെയ്യുമ്പം കറക്റ്റ് സൈസ് തന്നെ ചൂസ് ചെയ്തിട്ട് വേണം വാങ്ങാൻ വേണ്ടിയിട്ട്. ഓവറോളായിട്ട് ഈ ഒരു sandals എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കളർ വൈസ് ആണെങ്കിലും. കാരണം ഓവർ ബ്രൈറ്റ് അല്ല, ഒരു മൈൽഡ് ആയിട്ടുള്ളൊരു കളറാണ് ഇത് വരുന്നത്. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പണിംഗ് വരുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റിക്കർ തന്നെയാണ് വരുന്നത്. ഡെയിലി വെയർ എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ അത്യാവശ്യം ഫംഗ്ഷനോ അല്ലെങ്കിൽ പാർട്ടിയിലോ അല്ലെങ്കിൽ സ്പെഷ്യലായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഈ ഒരു sandals ചൂസ് ചെയ്യാവുന്ന കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് sandals കണ്ടാലോ. ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ളൊരു സാൻഡലാണ്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് mochi ആണ് ഈ ഒരു sandals വരുന്നത്. അപ്പം ഇതിൻ്റെ ആണെങ്കിലും ഫുട് ബെഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല കുഷൻഡ് ആയിട്ടുള്ള ഫുട് ബെഡാണ്. അപ്പോൾ ഇതിൻ്റെ ഹീൽസ് എന്ന് പറയുമ്പം പ്ലാറ്റ്ഫോം ഹീൽസ് ആണ് വരുന്നത്. ഇനി ഇതിൻ്റെ ഡിസൈൻ നോക്കുവാണേലും നല്ലൊരു എന്താ പറയുക, നമുക്കിങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. ബ്രൗൺ കളറാണ് വരുന്നത്. അപ്പം നല്ല കോംപ്ലിമെൻറ്റഡ് ആയിട്ടുള്ള കളേഴ്സാണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫുട് ബെഡ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല കുഷൻഡാണ്, തൊടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഹീൽസ് ആണെങ്കിലും അത്യാവശ്യം നല്ല ഹീൽസ് ഉണ്ട്. ഇനി ബാക്കിലാണെങ്കിലും നോക്കുവാണെങ്കിൽ നല്ലപോലെ ഒരു ഗ്രിപ്പിന് വേണ്ടിയിട്ട് ടെക്സ്ചേർഡ് ആയിട്ടുള്ള ഒരു ബാക്കാണ് വരുന്നത്. അപ്പോൾ ഓവറോൾ നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ് ഇതിട്ട് നടക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഹീൽസും ഉണ്ട്, പ്ലാറ്റ്ഫോം ഹീൽസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് അങ്ങനെ കുഴപ്പമില്ലാതെ നടക്കാനും പറ്റും. പിന്നെ നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, എന്നാൽ നല്ല ബിൽഡ് ക്വാളിറ്റിയും ഉണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ കണ്ടോ, നല്ല ടെക്സ്ചേർഡായിട്ട് നല്ല ഗ്രിപ്പൊക്കെ ഉള്ള ടൈപ്പ് ഒരു ബാക്ക് പോർഷനാണ് വരുന്നത്. ഇത് നമ്മൾ കറക്റ്റ് സൈസ് തന്നെ നോക്കിയിട്ട് വാങ്ങാം. ഈ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ കാലിന് ചിലപ്പം മാച്ച് ആവുന്ന തരത്തിലുള്ളൊരു കളറായിരിക്കും ഇത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കളറ് മാത്രമല്ല, വേറൊരു കളർ കോമ്പിനേഷനിൽ കൂടി നമുക്ക് ഈ ഒരു sandals അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 2490 റുപ്പീസാണ്.
നെക്സ്റ്റ് വൺ ഒരു പാർട്ടിക്കൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി കോമ്പിനേഷനിൽ വരുന്ന ഒരു sandals ആണ്. ഇതിൻ്റെയും പ്ലാറ്റ്ഫോം ഹീൽസ് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇത് metro ൻ്റെ ബ്രാൻഡിൽ നിന്നാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഹീൽസ് നോക്കി കഴിഞ്ഞാൽ മുന്നത്തെ അത്ര ഹീൽസ് ഇല്ലേലും അത്യാവശ്യം നല്ല ഹീൽഡ് ആയിട്ടുള്ള sandals ആണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ ആണെങ്കിലും മുന്നത്തെയൊക്കെ ലൈറ്റ് കളേഴ്സ് ആയിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടി ബ്ലാക്ക് കളർ കോമ്പിനേഷനിൽ വരുന്ന കേട്ടോ. പിന്നെ നമുക്ക് പാർട്ടി അങ്ങനത്തെ ഒരു സ്ഥലത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ളൊരു heeled sandals ആണ്. കാരണം ഇതിൻ്റെ ഗ്ലിറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഗ്ലിറ്റർ തന്നെയാണ്. നമ്മുടെ കയ്യിലൊന്നും അങ്ങനെ ചിലതൊക്കെ തൊട്ട് കഴിഞ്ഞാൽ കയ്യിലാവും, പക്ഷെ അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഇല്ല. നല്ലപോലെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഗ്ലിറ്ററാണ്, കയ്യിലൊന്നും ആവാത്ത രീതിയിൽ. ചെരുപ്പിൻ്റെ അവിടെ ആണെങ്കിലും വേറെ എവിടെയും ഈ ഗ്ലിറ്ററൊന്നും അങ്ങനെ ആയിട്ടില്ല. ജസ്റ്റ് ആ ഡിസൈൻ വരുന്ന സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. സോ ഇത് ശരിക്കും കൂടി കുറച്ചുകൂടി സൂമായിട്ട് ഞാൻ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഷൈനിങ് ഉള്ളൊരു ഗ്ലിറ്ററാണ് വരുന്നത്. ആൻഡ് ഓൾസോ ഗ്ലിറ്ററിൻ്റെ കളറും നല്ല രസമുള്ളൊരു കളറാണ്. ഞാൻ ഫ്ലാഷ് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, കുറച്ചുകൂടെ നല്ല ഗ്ലിറ്ററിങ് ആണ് വരുന്നത്. സോ നല്ല രാത്രിയിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു sandals ആണ്. ഞാൻ മുന്നേ കാണിച്ച ഒരു sandals ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് ഈ ഒരു sandals വരുന്നത്. മെറ്റീരിയലും ഹീൽസും ഒക്കെ സെയിം തന്നെയാണ്, ഡിസൈൻ വരെ സെയിം തന്നെയാണ്. പക്ഷേ ഇത് വേറൊരു കളറാണ്. അപ്പോൾ ആ കളറും നല്ലത് തന്നെയാണ്, ഈ കളർ കോമ്പിനേഷനും നല്ല തന്നെയാണ്. ഇതെന്ന് പറയുമ്പോൾ പ്യുവർ ലൈറ്റ് കളർ മാത്രമേ വരുന്നുള്ളൂ. മറ്റേന്ന് പറയുമ്പം ഒരു ബ്രൗൺ കളറാണ് വരുന്നത്. സോ രണ്ടും എനിക്കിഷ്ടപ്പെട്ട sandals ആണ്. കാരണം നല്ല എന്താ പറയുക, മെറ്റീരിയൽ വൈസ് ആണെങ്കിലും നല്ലതാണ്. പിന്നെ ഫുഡ് ബെഡൊക്കെ നോക്കിയാലും നല്ല കുഷൻഡ് ആയിട്ടുള്ളൊരു ഫുഡ് ബെഡാണ്. സോ ഓവറോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു sandals ആണ് ഈ ഒരു sandals. കാരണം ഹീൽസ് ആണെങ്കിലും നല്ലപോലെ ഉണ്ട്. പിന്നെ നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ് നമ്മുടെ കാലുകളിൽ ഇടുന്ന സമയത്ത്. ഇനി നമുക്ക് നെക്സ്റ്റ് sandals കാണാം കേട്ടോ. ഇത് mochi ൻ്റെയാണ് ഈ ഒരു sandals വരുന്നത്. ഇതും പ്ലാറ്റ്ഫോം ഹീൽസ് ആണ് വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുമ്പോൾ മുന്നത്തേനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആണ്. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് വരുന്നത്. ഒരു ലൈറ്റ് യെല്ലോ കളറിലാണ് ഈ ഡിസൈൻസ് വരുന്നത്. ഭയങ്കര മിനിമലിസ്റ്റ് ആയിട്ടുള്ളൊരു sandals ആണ്. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ നല്ലൊരു രസമുള്ള ഡിസൈനുമാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ഫുഡ് ബെഡ് എന്ന് പറയുമ്പം കുഷൻഡ് ആയിട്ടുള്ള ഫുഡ് ബെഡാണ്. പക്ഷേ ഇത് ടെക്സ്ചേർഡ് ആണ്. മുന്നത്തെ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫുഡ് ബെഡായിരുന്നു. പക്ഷേ ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ടെക്സ്ചേർഡായിട്ട് കുറച്ച് ഗ്രിപ്പൊക്കെ തരുന്ന ടൈപ്പ് ഒരു ഫുഡ് ബെഡാണ് ഇതിന് വരുന്നത്. പക്ഷേ കംഫർട്ട് വൈസ് നല്ല കംഫർട്ടബിൾ ആണ്. ക്വാളിറ്റി വൈസ് ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ളൊരു sandals ആണ്. ഹീൽസ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും പ്ലാറ്റ്ഫോം ഹീൽസ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ടെക്സ്ചേർഡ് ആണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. സോ നല്ല ഗ്രിപ്പൊക്കെ ഉള്ള, നമുക്ക് ഫുഡ് ബെഡിൻ്റെ അവിടെയും ഗ്രിപ്പുണ്ട്, അതേപോലെ ബാക്കിൽ താഴത്തെ ഭാഗത്തും നല്ലപോലെ ഗ്രിപ്പും ടെക്സ്ചേർഡും ആണ്. അത്യാവശ്യം നല്ല ഹൈ ഹീൽസും ഉണ്ട്. പിന്നെ നമ്മൾ ഡിസൈൻ വൈസ് നോക്കുവാണെങ്കിലും കളർ വൈസ് നോക്കുവാണെങ്കിലും ഭയങ്കര മിനിമലിസ്റ്റ് ആയിട്ട് നല്ല ഡിസൈനുള്ള ഒരു sandals ആണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പം 2990 റുപ്പീസാണ് വരുന്നത്.
ഓക്കെ, സോ ഈ sandals ഞാൻ എൻ്റെ കാലിലിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ഹീൽസ് എത്രയാണെന്ന് മനസ്സിലാവുമല്ലോ. സോ ഇതിൽ ഏത് sandals ആണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. നിങ്ങളും ഇത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അതുപോലെ ഈ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നന്നാക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സജഷൻസും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, അതിനുള്ള റിപ്ലൈസ് ഒക്കെ ഞാൻ തരുന്നതായിരിക്കും. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ഈ ചെറിയ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് തരണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്യണം. വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thanks for watching.